സമാധാനത്തിന്റെ തോട്ടം. ഗ്രീൻവുഡ് എന്ന ശാന്തമായ ഒരു ഗ്രാമത്തിൽ ഏലി എന്നും യോനാസ് എന്നും പേരുള്ള രണ്ട് അയൽക്കാരർ ചേർന്ന് താമസിച്ചിരുന്നു. ഏലിക്ക് തോട്ടം വളർത്തൽ വളരെ ഇഷ്ടം. അവന്റെ പറമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന വർണ്ണമയമായ പുഷ്പങ്ങളും പാട്ടുപാടുന്ന പക്ഷികളും ഉണ്ടായിരുന്നു. മറുവശത്ത് യോനാസ് ഒരു ആശാരി. അവന്റെ ചുറ്റികയും അരിവാളും ഉണ്ടാക്കുന്ന ശബ്ദം എപ്പോഴും കേൾക്കുമായിരുന്നു. ഒരു രാവിലെ എലി എഴുന്നേറ്റ് നോക്കിയപ്പോൾ കാറ്റിൽ പറന്നെത്തിയ മറപ്പൊടി അവന്റെ തോട്ടമൊക്കെയും പാർന്നു കിടക്കുന്നത് കണ്ടു. അവന്റെ റോസാപ്പൂക്കൾ പൊടിയിൽ മയങ്ങിയതുപോലെ തോന്നി. കോപത്തോടെ അവൻ യോനാസിന്റെ ശാലയിലേക്ക് പാഞ്ഞു ചെന്ന് വിളിച്ചു പറഞ്ഞു, നിന്റെ കുഴപ്പം നിന്റെ വശത്ത് തന്നെ വച്ചാൽ മതിയല്ലോ, വീണ്ടും എന്റെ തോട്ടം നശിപ്പിച്ചല്ലോ. യോനാസ് മുഖം ചുളിച്ചു പറഞ്ഞു, അത് കാറ്റിന്റെ കാര്യമാണ് എലി, ഞാൻ ഉദ്ദേശപൂർവം ചെയ്തതെന്നാണോ എനിക്ക് തോന്നുന്നത്? ഇരുവരും വാദിച്ചു. ഒടുവിൽ ഇരുവരും തിരിച്ചു മാറി വാതിലുകൾ ഉച്ചത്തിൽ അടച്ചു. ദിവസങ്ങൾ കടന്നു. എന്നാൽ ഏലിക്ക് നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓരോ രാത്രിയും പള്ളിയിൽ കേട്ട വാക്കുകൾ അവന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നിനക്ക് കഴിയുന്നത്രേ എല്ലാവരോടും സമാധാനത്തോടെ ജീവിക്കുക. അവൻ ആഴമായൊരു നിശ്വാസം വിട്ടു. വേറൊരു വഴിക്ക് ശ്രമിക്കണമെന്ന് തീരുമാനിച്ചു. അടുത്ത ദിവസം രാവിലെ അവനൊരു അപ്പം ചുട്ടു തുണിയിൽ പൊതിഞ്ഞ് യോനാസിന്റെ വാതിലുക്കൽ നടന്നു. യോനാസ് ജാഗ്രതയോടെ വാതിൽ തുറന്നു. ഞാൻ വിളിച്ചു പറഞ്ഞതിന് ക്ഷമിക്കണം, എലി പറഞ്ഞു. കാറ്റാണ് കാരണം, നീയല്ല. ഒരു പൂർണ്ണത്തോട്ടത്തെക്കാൾ നമ്മുടെ ഇടയിൽ സമാധാനമാണ് എനിക്ക് വിലപ്പെട്ടത്. യോനാസിന്റെ കണ്ണുകൾ മൃദുവായി. ഞാനും ക്ഷമ ചോദിക്കുന്നു. കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. നമുക്കിത് ശരിയാക്കാം. പൊടി അകത്തേക്ക് വരാതിരിക്കാൻ ഞാൻ നിനക്കൊരു മറവേലി പണിഞ്ഞു തരാം. അതുമുതൽ തോട്ടം കൂടുതൽ പ്രകാശത്തോടെ വിരിഞ്ഞു. ചുറ്റികയുടെ ശബ്ദം സൗകര്യത്തിന്റെ പാട്ടായി മാറി. പാഠം: സമാധാനത്തോടെ ജീവിക്കുന്നത് എല്ലാവരും പൂർണ്ണതയോടെ പെരുമാറണമെന്ന് അർത്ഥമല്ല. പക്ഷേ നിങ്ങൾ ആദ്യം കരുണ തിരഞ്ഞെടുക്കുന്നു എന്നതാണ്. മനസ്സിലാക്കുന്നതിലേക്കുള്ള ആദ്യത്തെ പടി നിങ്ങൾ എടുക്കുമ്പോഴാണ് സമാധാനം തുടരുന്നത്. റോമർ 12-ാം അധ്യായം 18-ാം വാക്യം. സാധ്യമെങ്കിൽ നിനക്കാകുന്നത്രവരെയും എല്ലാവരോടും സമാധാനത്തോട് ജീവിക്കുക. റോമർ 12-ാം അധ്യായം 18-ാം വാക്യം.